പാർലമെന്റ് തെരഞ്ഞെടുപ്പോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാർട്ടി ചിഹ്നം നിലനിർത്താനായി മത്സരിക്കുന്ന സി പി എമ്മിന് പാർലമെന്റ് തെരഞ്ഞെടുപ്പോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു.
അപ്പൊ അതുകൊണ്ട് അവരുടെ ആ ഡിമാൻഡ് ന്യായമാണ്. പക്ഷേ ബാലേട്ട, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നാട്ടിൽ പാർട്ടികൾക്ക് എന്തിനാണ് ചിഹ്നം? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനല്ലേ? അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ബി ജെ പി ജയിച്ചാൽ ഈ രാജ്യത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. പിന്നെ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം ഞങ്ങൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ഒന്ന് നിലനിർത്തട്ടെ. ഞങ്ങൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നിലനിർത്തിയതിനു ശേഷം നിങ്ങളുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. തമിഴ്നാട്ടിൽ ഞങ്ങൾ സഹായിക്കുന്നില്ലേ? രാജസ്ഥാനിൽ ഞങ്ങൾ സഹായിക്കുന്നില്ലേ? അതുപോലെ നിങ്ങളുടെ ചിഹ്നം നിലനിർത്താൻ ഞങ്ങൾ സഹായിക്കാം. പക്ഷേ ആദ്യം ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം ഞങ്ങൾ നടത്തട്ടെ.
രമ്യ ഹരിദാസിന്റെ രണ്ടാംഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ president C V Kuriakose, K P C C secretary Rajendran Arangath, U D F നിയോജക മണ്ഡലം chairman N A Sabu, Jijo Kurian, N R Satheesan, select Muhammad, P G Jayadeepa, advocate Manoj Chittilappilly, P N Vaishakh, C H Harish, K T Joy എന്നിവർ സംസാരിച്ചു.
കുരിശേകുമ്പോൾ ചെയ്തതും ത്യാഗമല്ലേ? ഇനി നമുക്ക് നല്ലൊരു സമരിയക്കാരൻ വിരുന്നു വന്നുവല്ലോ. അവൻ പകരുന്നു പുഞ്ചിരി. ഇനി നമുക്കു നല്ല സമരിയക്കാരൻ വിരുന്നു വന്നുവല്ലോ.